വളരെ നന്ദി എല്ലാവർക്കും നമസ്കാരം വളരെയേറെ ആരാധിക്കുന്ന മനസ്സുകൊണ്ട് ഗുരുദുലിയനെയാണ് കാണുന്ന സായികുമാർ കുമാർ ചേട്ടന്റെ കയ്യിൽ നിന്ന് പാട്ട് പാടിയതിന് ഒരു മൊമെൻറ്റോ കിട്ടിയത് ഞാൻ അല്ലാത്തതിനായിട്ടും കൂടെ എടുക്കുന്നു അതൊരു വലിയ ബ്ലെസ്സിംഗ് ആയിട്ട് തന്നെ ഞാൻ കാണുന്നു ഇപ്പം കൃഷ്ണാസ് പറഞ്ഞ വളരെ കറക്റ്റാണ് ഈ ടു ലെജൻസിനെയൊക്കെ ഞാൻ ഒരിക്കലും ഓൺലൈനിൽ ചിരിച്ചു പറഞ്ഞൊരു കമന്റ് ഉണ്ട് നാലാട്ടിൻ്റെ ഏറ്റവും വലിയ തന്റെ പടം രാവണപ്രഭു എന്ന് ഞാനത് കണ്ടിച്ചിരിച്ചിട്ടുണ്ട് മോശം പറഞ്ഞല്ലേ രാവണപ്രഭുവിനെ ബട്ട് കുറേ പേർക്ക് അറിയില്ല എന്താണ് ഇപ്പോഴത്തെ ഈ ലെജൻഡറി വർക്ക്സ് അല്ലെങ്കിൽ ലെജൻസ് ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് ഏതായാലും അതിൻ്റെ ഒരു പേഴ്സണൽ മൊമന്റായിട്ട് ഞാൻ കാണുന്നു കമ്മിങ് ടു ഭരതനാട്യം അതും നമുക്കറിയാം സിനിമ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു എനിക്കതിൽ ഏറ്റവും വലിയ പേഴ്സണൽ സന്തോഷം സജൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമ സജൻ്റെ ഒരു സ്വഭാവം എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളായിട്ട് എനിക്ക് ഒരിക്കലും ഞാൻ ഊഹിച്ചില്ല കാര്യം അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവത്തിൽ അങ്ങനത്തെ ഒരു ആംഗിൾ ഇല്ല ഒരു ബിസിനസ്സുകാരനില്ല കാരൻ ഇല്ല പക്ഷെ ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു എപ്പോഴും നല്ലത് മാത്രം അറിഞ്ഞാൽ പോരല്ലോ ആക്ടറായിട്ട് നിൽക്കുമ്പം ആ സുഖം മാത്രം അറിഞ്ഞാൽ പോരല്ലോ പക്ഷെ തോമസ് ആയൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആക്ച്വലി കാര്യം തോമസ് ആയൻറ് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ട് അപ്പോൾ അത് ഒരു സൈഡ് ബെറ്റാന്നുള്ളത് ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു കൃഷ്ണഹാസിനെ എനിക്ക് അറിയില്ല ബാക്കിയൊന്നും എനിക്ക് ഐ വാസ് ക്ലൂലെസ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ ഇതിൽ പാട്ട് പാടാൻ വിളിച്ചത് കാരണം ഞാനാണെങ്കിൽ ഭയങ്കര ആയി പാട്ട് പാടാൻ നമുക്ക് അറിയാത്ത തൊഴിൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ കാര്യം ജഡ്ജ് ചെയ്യപ്പെടത്തില്ല ഇപ്പം അഭിനയിക്കാൻ അറിയുമെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ എന്നാലും ഇപ്പം നമ്മളും നേരത്തെ പറഞ്ഞ പോലെ കലാകാരൻ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന അഭിനയ അഭിനയരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായി മാറിയത് കൊണ്ട് ഇനി വലിയ ക്രിറ്റിസിസം നമ്മൾ എടുക്കണം പാട്ടിലിപ്പോൾ ഞാൻ തെറ്റിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല ആരെയും കുറ്റം പറഞ്ഞു പോടാന്നുള്ളൂ അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം പാട്ടുകൾ പാടുക എന്നുള്ളത് എനിക്ക് ഷാൻഡർമാരുള്ള ഒരു പ്രതികാരമുണ്ടോ ഇന്നുവരെ ചാൻസ് തരാത്തതിന് അതുകൊണ്ട് എന്നെ പാട്ട് പാടിച്ച ഗോപി സുന്ദർ എന്ന് പറഞ്ഞ വലിയ മസ്റ്റാണെങ്കിൽ നമുക്കറിയാം ഗ്രേറ്റ് മ്യൂസിഷ്യൻ അത് കഴിഞ്ഞിട്ട് എന്നെ പാട്ട് പാടിച്ച എല്ലാവരെയും ഞാൻ പോർത്തുന്നു ചാമലിനോട് പ്രത്യേകം നന്ദി പറയുന്നു അതിനോട് ശബരീഷിനെ കൂടെ ഞാൻ നിർത്തിച്ചു പിന്നെ ഇന്നിപ്പോൾ ഈ ഫങ്ഷനില് മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ സിംഗറായിട്ട് ഒരു ഫംഗ്ഷൻ ആദ്യമായിട്ട് ഒരേ ഒരാളായിട്ട് ഞാൻ നിൽക്കുന്നത് എനിക്ക് ഒരുപാട് സന്തോഷം ചാമലും മനുഷ്യനും ഉണ്ട് പിന്നെന്താ പറയുക ഓൺലൈനിൽ ഒ ടി ടി സിനിമ ആയി കഴിഞ്ഞു അതൊരു ഹ്യൂജ് ഹ്യൂജായ കാര്യം പഴയതുപോലെ ഞാൻ ഓൺലൈനിൽ അങ്ങനെ ശ്രദ്ധ കൊടുക്കാറില്ല പക്ഷെ ഭരതനാട്യത്തിൻ്റെ തിരമാലകൾ ശരിക്കും നമ്മുടെ ഫീഡിൽ വാട്സപ്പിൽ ഒക്കെ എത്തി സത്യസന്ധമായിട്ട് ഒരു സിനിമ നോക്കാൻ പറ്റുള്ളൂ എന്നിട്ടാണ് ഞാൻ കാണാൻ പോയത് കണ്ടത് ഞാൻ എനിക്ക് എനിക്കൊന്നും സൈചാടിനെ വിളിക്കുന്നതിന് മുന്നേ രണ്ടു മൂന്ന് പേരെ വിളിച്ച് പറഞ്ഞു രാവിലെയാണ് സൈചാഠനെ വിളിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ സൈചാട്ടിനെ വിളിക്കുന്നത് ഞാൻ സൈനോട് പറയുമായിരുന്നു എത്ര എളുപ്പത്തില്ല പൂച്ചും അതുപോലെ തന്നെ വളരെ ഇന്ന് ആണുങ്ങളുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസിൽ ഒരുപാട് ഓടുന്ന ഒരു സീനാ അദ്ദേഹം പറഞ്ഞ സീൻ ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ പലർക്കും എത്തുന്ന ഒരു ആണ് അത് കാലഘട്ടത്തിന്റെ ഒരു സ്റ്റേറ്റസോ സിംബലോ വാക്കുകൾ അതുപോലെ മൊത്തം അതിൽ എടുത്തു പറയേണ്ട വേറൊരു ആക്ടർ ചേട്ടൻ പറഞ്ഞു ദിവ്യ എന്ന് പറഞ്ഞ ആക്ടർ ഭീമന്റെ വഴിയില്ല ഞാൻ തങ്ങളെ കണ്ടത് അമേസിംഗ് പെർഫോമൻസ് ശ്രുതി നമ്മളെ വർക്ക് ചെയ്തിട്ടുണ്ട് സ്ഥാനാർത്ഥി സ്ത്രീകളുടെ ശ്രുതി പാലത്തു ശ്രുതി അട്ടിപ്പം ഹിറ്റാണ് ആക്ച്വലി തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരുണ്ട് അതായിരുന്നു അതിന്റെ സർപ്രൈസ് പാക്കേജ് തെർലി എൻജോയ് ചെയ്തു ശ്രീ ജയിച്ചു ഞാൻ തീർച്ചയായിട്ടും ഇപ്പം പേഴ്സണലി അറിയാവുന്ന ആളാണ് ഓർക്കുന്നത് എല്ലാം കൊണ്ടും ഭരതനാട്യം എനിക്ക് പേഴ്സണലി ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഗ്രേറ്റ് വാച്ച് ആയിരുന്നു ഞാൻ ഭയങ്കര പ്രൗഡാണ് സന്തോഷിക്കുന്നു ഇതിൽ എന്നെ ഭാഗമാക്കിയത് അതിൽ തോമസ് ആയിഡോൺ സൈച്ചു ഐഡന നന്ദി പറയുന്നു ടു ദ മ്യൂസിക് ഡയറക്ടർ ആൻഡ് താങ്ക് യു ഫോർ ദാറ്റ് പേഴ്സണൽ ഗിഫ്റ്റ് അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല അതെന്നും എനിക്ക് വാല്യുബിൾ ആണ് ഈ മൊമെന്റോയും വാല്യുബിൾ ആണ് താങ്ക് യു സോ മച്ച് ഞാൻ പാട്ട് പാടാനല്ലല്ലോ അപ്പൊ അതുകൊണ്ട് ഞാൻ ഞാൻ ില് മെന്റേഴ്സ് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് വേണ്ടിട്ട് സ്റ്റേജിലേക്ക് വളരെ സ്നേഹപൂർവ്വം ഇൻവൈറ്റ് ചെയ്യുന്നു മിസസ് അനുപമ ബി നമ്പ്യ നല്ലൊരു ഐഡിയ കൊടുത്തു തന്നെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാന്ന്